Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിക ടെൻഷനോടെ ഹർഷനെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ എന്നോട് തന്നെ ചെയ്ത ഒരു വലിയ തെറ്റാണ് ഹർഷനെ ഓർത്ത് ഇറങ്ങി വന്നത്. ഞാൻ അവന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നറിഞ്ഞിട്ടും ഞാൻ അവനോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരംശം പോലും അവൻ എന്നോട് തിരിച്ച് കാണിക്കുന്നില്ലല്ലോ. ഇനിയും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കുന്നത് മണ്ടത്തരമാകുമോ? അവൻ എന്തിനായിരിക്കും എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി വിഷ്ണുവേട്ടനെ ശരിക്കും കല്യാണം കഴിച്ചു എന്ന് ധരിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ കാർത്തിക വിചാരിച്ചിരിക്കുമ്പോഴാണ് അവിടെ ഒരു കൊറിയർകാരൻ വന്നിരിക്കുന്നത്. കാർത്തികയ്ക്ക് തന്നെയാണ് ആ കൊറിയർ. ചുറ്റിലും നോക്കിയിട്ട് ഇത് എനിക്ക് വന്ന കൊറിയറാണ്, ഞാനാണ് കാർത്തിക എന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിക്കുകയാണ് കാർത്തിക ആ കൊറിയർ. അദ്ദേഹം പോകുന്നതും ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ് കാർത്തിക. എന്തായിരിക്കും ഇതിൽ എന്ന് കാർത്തിക ഓർക്കുന്നു. പെട്ടെന്ന് അത് പൊട്ടിച്ചു നോക്കുകയാണ്. അതിൽ ഒരു വിവാഹ ഫോട്ടോയും കുറെ വേറെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ആ ഫോട്ടോ കണ്ട് പൊട്ടിക്കരയുകയാണ് കാർത്തിക. പിന്നെ ഒരു ലെറ്ററുമുണ്ട്. കാർത്തിക, ക്ഷമിക്കണം, എനിക്ക് വേണ്ടി നീ ഇനി കാത്തിരിക്കരുത്. എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വന്നു. എത്രയും പെട്ടെന്ന് നീ മറ്റൊരു വിവാഹം കഴിക്കണം. അതിപ്പോൾ നിന്നെ സംരക്ഷിക്കുന്ന ആ വലിയ വീട്ടിലെ ആളെ തന്നെയാവുമെങ്കിൽ നിനക്ക് പിന്നെ മറ്റൊരു ബന്ധം നോക്കേണ്ടി വരത്തില്ല. കൂടുതലൊന്നും പറയാനില്ല. ഇനി എന്നെ തിരക്കി വരികയോ എൻ്റെ ജീവിതത്തിൽ കരടായി മാറുകയോ ചെയ്യരുത്. എന്ന് സ്നേഹത്തോടെ ഹർഷൻ എന്നാണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്. ഹർഷൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച ഒരു കല്യാണ ഫോട്ടോയായിരുന്നു അത്. അത് കണ്ടിട്ട് പൊട്ടിക്കരയുകയാണ് കാർത്തിക. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഫോട്ടോയും ലെറ്ററുമായി പെട്ടെന്ന് മുറിയിലേക്ക് ഓടിപ്പോയിരുന്ന് പൊട്ടിക്കരയുകയാണ് കാർത്തിക. ഹർഷന്റെ വരവും പ്രതീക്ഷിച്ചുള്ള ഇരിപ്പ് അവസാനിച്ചു. ഇനി എന്ത്, ആർക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്? അച്ഛനെയും അമ്മയും വെറുപ്പിച്ച് ജയശങ്കറിനെ തഴഞ്ഞ് ഹർഷനെ തേടി വന്നത് ഇങ്ങനെ ഒരു കൊടും ചതി പറ്റാനായിരുന്നോ? ഇത് അതിലും വലിയ പരീക്ഷണമാണല്ലോ. എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എൻ്റെ അടുത്ത് ആരുമില്ലല്ലോ എന്നൊക്കെ കാർത്തിക ഓർക്കുന്നു. പെട്ടെന്ന് കാർത്തിക ആ ഫോട്ടോസൊക്കെ ബെഡിനടിയിൽ മറച്ചു വെച്ചു. എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത് മധുശ്രീയെ. പ്രതീക്ഷിച്ച കോള് തന്നെയെന്ന് മധുശ്രീ വിചാരിച്ചിട്ടാണ് കോൾ എടുത്തത്. ഹലോ മധുശ്രീ എന്ന് പറഞ്ഞ് ഫോണിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കാർത്തിക സംസാരിക്കുന്നത്. കാർത്തിക, നീ കരയുവാണോ എന്ന് മധുശ്രീ. അവൻ ആ ഹർഷൻ എന്നെ ചതിച്ചു മധുശ്രീ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാർത്തിക പറയുന്നു. ഇത്രയും നാൾ ഞാൻ ആർക്കു വേണ്ടിയാണോ കാത്തിരുന്നത്? അവൻ എന്നെ ചതിച്ചു, നന്നായിട്ട് ചതിച്ചു. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നും ഞാൻ അവന് വേണ്ടിയല്ലേ എല്ലാം ഇട്ടെറിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അവനെ കണ്ടെത്തുന്നത് വരെ വിഷ്ണുവേട്ടന്റെ പെണ്ണായിട്ട് ഒരു അഭിനയം. ആ എന്നെയാണ് അവൻ ഭംഗിയായിട്ട് ചതിച്ചത്. മറ്റൊരു പെൺകുട്ടിയുമായി അവൻ വിവാഹം കഴിച്ച് ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നു, പോയി ചാകടി. പ്രാക്ടിക്കലായി ചിന്തിക്കാൻ അറിയാത്ത നിന്നെ പോലെയുള്ള മന്ദബുദ്ധികൾക്ക് ഭൂമിക്ക് ഭാരമാകാതെ ചാകുന്നതാ നല്ലത്. എന്റെ കാർത്തികയെ, നീ ഏത് യുഗത്തിലാ ജീവിക്കുന്നത്? ഭാരത ഇനിയുള്ള നിന്റെ നിലനിൽപ്പിന്റെ കാര്യം നീ ആലോചിക്കുക എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക ചോദിക്കുന്നു, മധുശ്രീ എന്താണ് ആലോചിക്കുന്നതെന്ന് ചിന്തിക്കുന്നേ? നാടും വീട്ടുകാരെയും എല്ലാം വെറുപ്പിച്ച് നിന്റെ നാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ച് നീ ഇങ്ങോട്ട് പോന്നു. ഇനി ആ കരയിലേക്ക് നിന്നെ ആരും കാലുകുത്താൻ സമ്മതിക്കില്ല. സ്നേഹിച്ചവൻ നിന്നെ നല്ല അന്തസ്സായിട്ട് കൈയൊഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി അവന്റെ അടുത്തേക്കും നിനക്ക് പോകാൻ സാധിക്കില്ല. പിന്നെ നിനക്കിനി നിൽക്കാനുള്ള ഏക സ്ഥലം ഇപ്പോൾ നിൽക്കുന്ന ആ സത്യഭാമയുടെ വീട് തന്നെ. ഇവിടെ എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കും? അഭിനയമല്ലേ എന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. എടി കൊച്ചെ, ഈ അഭിനയവും ജീവിതവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നീ അഭിനയം നിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ പോകുന്നു. എന്ന് വെച്ചാൽ വിഷ്ണുവിന്റെ ജീവിതത്തിലേക്ക് നീ അങ്ങ് ഇടിച്ചു കയറാൻ പോകുന്നു, അവന്റെ ഭാര്യയായിട്ട് കൂടാൻ പോകുന്നു എന്ന് എന്നെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, അതൊക്കെ നടക്കുമോ? വിഷ്ണു ഏട്ടന് എന്നെ സംശയം, ശത്രുവിനെ പോലെയാണ്. ഹർഷൻ എപ്പോ വരുമെന്ന് കാണുമ്പോഴൊക്കെ ചോദിക്കും. എന്നാൽ നീ ഇന്നു മുതൽ നിന്റെ ഹർഷന്റെ പേര് മറന്നേക്ക്. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് വിഷ്ണു എന്ന പേര് പച്ച കുത്തിയേക്ക്. സ്നേഹത്തോടെ ഒരു പെണ്ണ് 10 വട്ടം ഒരു പുരുഷന്റെ പേര് വിളിച്ചാൽ ഒരു വട്ടമെങ്കിലും അവനെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന്. അത് രംഭയുടെ കാലം മുതൽ നമ്മുടെ പെണ്ണുങ്ങൾ എന്ന വർഗത്തിന് കിട്ടിയിരിക്കുന്ന ട്രേഡ് മാർക്കാണ്. നീ ഒന്ന് അറിഞ്ഞു വിളിക്കേ, അവൻ വിളി കേൾക്കുമോ എന്നറിയട്ടെ എന്നൊക്കെ മധുശ്രീ. ഇതൊക്കെ നടക്കുമോ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ നടക്കണമെന്ന് മധുശ്രീ പറയുന്നു. ശാലിനി സത്യാമ്മയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നിടത്തോളം കാലം ഇതൊക്കെ അവിടെ നടക്കുമെന്നും മധുശ്രീ പറയുന്നു. പിന്നെ ഇത്രയും വലിയൊരു വീട്, കാറ്, ബന്ധുക്കള് ഇതൊക്കെ സ്വന്തമാക്കണമെങ്കിൽ കുറച്ച് അല്പം പണി എടുക്കേണ്ടി വരും. എല്ലാം കൈവെള്ളയിൽ കിട്ടുമ്പോൾ ഈ ഉള്ളവളെ മറക്കാതിരുന്നാൽ മതി. എന്നാൽ ഇന്നു മുതൽ സ്വപ്നം കണ്ടോ, വിഷ്ണു നിന്റേതായി മാറുന്ന ഒരു കാലം, ഒരു നിമിഷം എന്ന് പറഞ്ഞ് മധുശ്രീ ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം മധുശ്രീ ഇങ്ങനെ വിചാരിക്കുന്നു, നിന്നെ അവിടെ പിടിച്ചു നിർത്തേണ്ടത് എന്റെ ആവശ്യമാടി. ഒരു ഹർഷിന്റെ അപ്പവും നീ അവിടെ നിന്ന് പോകില്ല, പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് മധുശ്രീയുടെ പ്ലാൻ തന്നെയാണ്. നീ എന്റെ ഇരയാണ്, ചൂണ്ടയിൽ കൊളുത്തിയിട്ട ഇര. അത് തിന്നേണ്ടവൻ വന്ന് തിന്നുന്നത് വരെ ഈ ഇരയെ ഞാനിങ്ങനെ ഇട്ടോണ്ടേയിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, എന്റെ ഈ ചൂണ്ടയിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് മധുശ്രീ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ. ശ്യാമ കിടക്കായിരുന്നു. പൊന്നി അവിടേക്ക് അടിച്ചു വാരാനായി വന്നിരിക്കുന്നു. സങ്കടത്തോടെ പൊന്നി ശ്യാമയെ നോക്കുന്നു. എന്തൊരു കിടപ്പാ കുഞ്ഞെ, ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് കുഞ്ഞിന് സുഖപ്പെടാനായിട്ട്. ഞാൻ ഈ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ബെഡ്ഷീറ്റ് മാറ്റി തരാമേ എന്ന് പറഞ്ഞ് പൊന്നി അവിടെ വൃത്തിയാക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ശ്യാമ പൊന്നി ചേച്ചി എന്ന് വിളിച്ചത്. എന്നാൽ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് പൊന്നി. ആദ്യം കേട്ടതുപോലെ ഒരു തോന്നൽ മാത്രമായിരുന്നു. പിന്നെയും ശ്യാമ വിളിക്കുന്നു പൊന്നി ചേച്ചി എന്ന്. അങ്ങനെ അത്ഭുതത്തോടെ ശ്യാമയെ നോക്കുകയാണ് പൊന്നി. എന്നിട്ട് പൊന്നി ശ്യാമയുടെ അടുത്തേക്ക് പോയി സന്തോഷത്തോടെ ചോദിക്കുന്നു, അയ്യോ കുഞ്ഞെ, എന്താ ഇത്? ശ്യാമ എണീറ്റിരിക്കുന്നു. ഈശ്വര, ഇത്ര പെട്ടെന്ന് സുഖപ്പെട്ടോ? ഏ സത്യാമ്മ എന്ന് പറഞ്ഞ് പൊന്നി വിളിക്കാൻ പോവാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, പൊന്നി ചേച്ചി ശബ്ദം ഉണ്ടാക്കരുത്, ആരെയും വിളിക്കുകയും ചെയ്യരുത്. പെട്ടെന്ന് ശ്യാമ പോയി കഥ കടച്ചു. വിശ്വസിക്കാനാകാതെ പൊന്നി നോക്കുകയാണ്. അയ്യോ കുഞ്ഞെ എന്നൊക്കെ ഇങ്ങനെ പൊന്നി പറയുന്നു. പൊന്നിയുടെ വാ പൊത്തുകയാണ് ശ്യാമ. പതുക്കെ എന്ന് പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, കുഞ്ഞിന് അസുഖമൊന്നുമില്ലേ എന്ന് പൊന്നി ചോദിക്കുന്നു. തൽക്കാലമില്ല എന്ന് ശ്യാമയും പറയുന്നു.
അപ്പോൾ ഈ കണ്ടതൊക്കെ എന്ന് പൊന്നി. കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും പഴയതുപോലെ ഒന്നിക്കണമെന്ന് ചേച്ചിക്ക് ആഗ്രഹമില്ലേ എന്ന് പൊന്നിയോട് ചോദിക്കുമ്പോൾ പൊന്നി പറയുന്നു, പിന്നെ ഇല്ലാതിരിക്കുവോ കുഞ്ഞെ, ഞാൻ മാത്രമല്ല സത്യാമ്മ ഒഴിച്ച് ഈ വീട്ടിലെല്ലാവരും അത് ആഗ്രഹിക്കുന്നതാണ്. എങ്കിൽ അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ കിടക്കുന്നതെന്നും എൻ്റെ കുഞ്ഞേച്ചിയെ ഈ വീട്ടിലെത്തിക്കാൻ മറ്റൊരു മാർഗവും ഞാൻ കണ്ടില്ല. എൻ്റെ കുഞ്ഞേച്ചി ഇവിടെ ഇല്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ പൊന്നി പറയുന്നു, അത് ഏതോ ഫോൺ വന്നിട്ട് ജോലി സ്ഥലത്ത് എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും. കുറേയധികം ആൾക്കാരുടെ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ആളല്ലേ. ശ്യാമ പറയുന്നു, അതെ, 100,000 പ്രശ്നങ്ങളാണ് എൻ്റെ കുഞ്ഞേച്ചിയുടെ തലയിൽ. പിന്നെ ഓരോ ജന്മങ്ങൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കല്ലേ കാർത്തികയല്ലേ എന്ന് പൊന്നി ചോദിക്കുന്നു. അതെ, അവളിൽ എന്തൊക്കെയോ ഒളിച്ചുകളിയുണ്ട്, നമ്മളൊന്നും കരുതുന്ന ആളല്ല അവള് എന്ന് ശ്യാമ പറയുമ്പോൾ പൊന്നി പറയുന്നു, അതിപ്പോ പറയേണ്ട കാര്യമുണ്ടോ, എല്ലാവർക്കും അറിയുന്നതല്ലേ അത്. ഏതോ ഒരു വലിയ കറക്കത്തിൽപ്പെട്ടാണ് അവൾ വന്ന് കയറിയിരിക്കുന്നത്. ശ്യാമ പറയുന്നു, കറക്കത്തിൽപ്പെട്ട് മാത്രമല്ല ആരെയും എളുപ്പത്തിൽ കറക്കിയെടുക്കാനും അവൾ മിടുക്കിയാണ്. കാർത്തിക ഒരുപാട് രഹസ്യങ്ങളുമായിട്ടാണ് നടക്കുന്നത്. അവൾ പോലും അറിയാതെ അത് ചികഞ്ഞെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാകും. അത് മറ്റാരും അറിയാതെ പൊന്നിച്ചേച്ചി എന്നെ ഒന്ന് സഹായിക്കണമെന്നും ശ്യാമ പറയുന്നു. കുഞ്ഞെ, ഞാനോ എന്ന് പൊന്നി ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, അതിന് ഇപ്പോൾ ഏറ്റവും പറ്റിയ ആള് പൊന്നിച്ചേച്ചിയാണ്. ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പൊന്നി. ഇതേപോലെ കാർത്തിക ബാഗ് വെച്ചിരിക്കുന്ന മുറിയിൽ ക്ലീൻ ചെയ്യാൻ എന്ന പോലെ അവിടേക്ക് ചെന്ന് കയറണം. എന്നിട്ട് ബാഗ് മറ്റു സാധനങ്ങളുമൊക്കെ പരിശോധിക്കണം. ഒരു പക്ഷേ അവളെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാതിരിക്കില്ല. പ്ലീസ് പൊന്നിച്ചേച്ചി ചെയ്യുമോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ചെയ്യാം കുഞ്ഞെ, ശാലിനി കുഞ്ഞും വിഷ്ണു കുഞ്ഞും ഒന്നിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്നും പൊന്നി പറയുന്നു. പിന്നെ സൂക്ഷിച്ചു വേണം, അവൾക്ക് വേണ്ടി എന്നും തയ്യാറായി നിൽക്കുന്നത് നമ്മുടെ സത്യാമ്മയാണ്. അതറിഞ്ഞുകൊണ്ട് വേണം കാര്യങ്ങൾ നീക്കാനെന്നും ശ്യാമ പറയുന്നു. പിന്നെ എനിക്ക് അസുഖമില്ല എന്നുള്ള കാര്യം ചേച്ചിയല്ലാതെ മറ്റാരും അറിയാൻ ഇടവരരുതെന്നും പറയുന്നു. അത് വേണ്ട, കുഞ്ഞിന്റെ കാര്യം ആലോചിച്ച് ശാലിനി കുഞ്ഞ് എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയാമോ, എന്തിനാ അവരെയൊക്കെ ഇങ്ങനെ എന്ന് പൊന്നി ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ചേച്ചി ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. എനിക്ക് അസുഖമില്ല എന്നറിഞ്ഞാൽ ആ നിമിഷം കുഞ്ഞേച്ചിയെ സത്യാമ്മ ഇവിടെ നിറക്കി വിടും. പിന്നെ ഇനി കുഞ്ഞേച്ചിയാണ് അറിയുന്നത് എങ്കിൽ പിന്നെ ഈ കള്ളത്തരത്തിന് കുഞ്ഞേച്ചി കൂട്ടു നിൽക്കില്ല. ആ നിമിഷം കുഞ്ഞേച്ചി ഇവിടെ നിറങ്ങും. കുഞ്ഞേച്ചി ഇപ്പോൾ ഇവിടെ ഉണ്ടാകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എങ്കിലേ കാർത്തികയെ ഒഴിവാക്കി അവർക്ക് ഒന്നിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ചേച്ചി അല്ലാതെ ഇത് മറ്റാരും അറിയരുത്, പ്ലീസ്. ചേച്ചി എനിക്ക് സത്യം ചെയ്തു തരണം എന്നൊക്കെ ശ്യാമ പറയുകയാണ് പൊന്നിയോട്. വിഷ്ണു കുഞ്ഞിനും ശാലിനി കുഞ്ഞിനും വേണ്ടിയല്ലേ ഞാൻ ചെയ്യാമെന്ന് പൊന്നി പറയുന്നു. സത്യം ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ശ്യാമയ്ക്ക്. എങ്കിൽ പോയിട്ട് വാ, ഒരു നിമിഷം പോലും വൈകിക്കണ്ട എന്നും ശ്യാമ പറയുന്നു. അങ്ങനെ പൊന്നി അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം വളരെ സങ്കടത്തോടെ നിൽക്കുകയായിരുന്നു വിഷ്ണു. ശാലിനി വീട്ടിലേക്ക് വന്നത് ഏതായാലും നന്നായി. അയാൾ അടുത്തുള്ള സ്ഥിതിക്ക് ഏത് വിധേനയും ആ രഹസ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് വിഷ്ണു ബാത്റൂമിലേക്ക് പോകുന്നു. ഈ സമയത്താണ് ശാലിനി ആ മുറിയിലെത്തിയത്. ഷോ, ആളിതെവിടെ പോയി? കാലിന് വയ്യെങ്കിലും അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ലല്ലോ എന്നൊക്കെ ശാലിനി വിചാരിക്കുന്നു. എന്നിട്ട് ആ മുറിയിലേക്ക് വന്ന് അവിടേക്ക് നോക്കുന്നു. മെഡിസിൻസ് ശരിക്കും കഴിക്കുന്നുണ്ടോ ആവോ എന്നൊക്കെ ശാലിനി വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ആ മേശ തുറന്നു. എന്നിട്ട് മെഡിസിൻ ബോക്സ് എടുക്കുകയാണ്. അപ്പോഴാണ് ശാലിനിയുടെ ആ ചില്ലുടഞ്ഞ ഫോട്ടോ കാണുന്നത്. വളരെ സങ്കടത്തോടെ ശാലിനി അതെടുത്ത് നോക്കി. വിഷ്ണുവും ശാലിനിയുമുള്ള പഴയ ആ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണ് ശാലിനി. മറ്റൊരു ഫോട്ടോയും ശാലിനി കാണുന്നു. വിഷ്ണുവും ശാലിനിയും ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ വിഷ്ണുവിന്റെ അവിടെ കിടന്ന ഷർട്ട് കാണുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി ആ ഷർട്ട് എടുത്തു. അതെടുത്ത് ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി വിഷ്ണുവിന്റെ ആ ഷർട്ട് ഇട്ടു. ആ ഷർട്ട് ഇങ്ങനെ മണത്ത് നെഞ്ചോട് ചേർത്ത് വെക്കുകയായിരുന്നു ശാലിനി. അപ്പോഴേക്കും വിഷ്ണു ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നു. പെട്ടെന്ന് ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. വിഷ്ണു ആണെങ്കിൽ ഒരു ഞെട്ടലോടെ ശാലിനിയെ നോക്കുന്നുണ്ട്. കാരണം തന്റെ ഷർട്ടാണല്ലോ ഇപ്പോൾ ശാലിനി ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് വിഷ്ണു വന്നതുകൊണ്ട് തന്നെ ശാലിനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നോക്കുകയാണ് വിഷ്ണുവിനെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.